Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്തതോടെ എൻ ഡി എ മുന്നണി വിപുലമാകുന്നു. ഇതിന്റെ ഭാഗമായി സീറ്റ് ധാരണയും അന്തിമഘട്ടത്തിൽ. തെലുഗുദേശം പാർട്ടിയും ജനസേന പാർട്ടിയും എൻ ഡി എ മുന്നണിയിലെത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നീക്കുപോക്കുകളുടെ ഭാഗമായി ആന്ധ്രാപ്രദേശിലെ തെലുങ്കുദേശം പാർട്ടിയും ജനസേന പാർട്ടിയും എൻ ഡി എ മുന്നണിയിൽ ചേർന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നടക്കുന്ന ആന്ധ്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ വിജയം തേടിയാണ് ചന്ദ്രബാബു നായിഡു നയിക്കുന്ന തെലുങ്കുദേശം പാർട്ടിയിൽ എൻ ഡി എയിൽ ചേർന്നിരിക്കുന്നത്. ആന്ധ്രാപ്രദേശം നശിപ്പിക്കപ്പെടുന്നുവെന്നും വരുന്ന പൊതു തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്കൊപ്പം ചേർന്ന് വലിയ വിജയം നേടുമെന്നും ചന്ദ്രബാബു നായിഡു മാധ്യമങ്ങളോട് പറഞ്ഞു. സീറ്റ് വീതം വയ്ക്കൽ ചർച്ചകൾ പൂർത്തിയായതോടെ ടി പി എയും ജനസേന പാർട്ടിയെയും എൻ ഡി എയിലേക്ക് സ്വാഗതം ചെയ്ത് ബി ജെ പി ദേശീയ പ്രസിഡന്റ് ജെ പി നദ്ദ എക്സിൽ കുറിപ്പിട്ടു. ചന്ദ്രബാബു നായിഡുവിനെയും ജനസേന പാർട്ടി അധ്യക്ഷൻ പവൻ കല്യാണിനെയും എൻ ഡി എ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്നും നദ്ദ കുറിച്ചു. കഴിഞ്ഞ ദിവസമാണ് ഇരു നേതാക്കളും കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂടിയായ അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തി സീറ്റ് വീതം വയ്ക്കൽ അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തത്. ആന്ധ്രയിൽ തെലുങ്കുദേശം പാർട്ടിക്ക് ലോക്സഭയിലേക്ക് പതിനേഴ് സീറ്റും ബി ജെ പിക്ക് ആറും ജനസേന പാർട്ടിക്ക് രണ്ട് സീറ്റുകളുമാണുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് വരെ T D P N D എയുടെ ഭാഗമായിരുന്നെങ്കിലും സംസ്ഥാനത്തിനുള്ള കേന്ദ്ര സാമ്പത്തിക പിന്തുണയുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നത്തോടെ മുന്നണിയിൽ നിന്ന് പിൻവാങ്ങുകയായിരുന്നു. ഇതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജഗ്മോഹൻ റെഡ്ഡിയുടെ Y S R Congress party സീറ്റുകൾ തൂത്തുവാരുകയും ടി ഡി പി ദയനീയമായി പരാജയപ്പെടുകയും ചെയ്തു. നൂറ്റി മുപ്പത് സീറ്റുകളിൽ ഇരുപത്തിയൊൻപതിടത്ത് മാത്രമാണ് ടി ഡി പി ജയിച്ചത്. ഇരുപത്തഞ്ച് ലോക്സഭാ സീറ്റുകളിൽ ഇരുപത്തിരണ്ടെണ്ണവും ജഗ്മോഹൻ പാർട്ടി നേടുകയായിരുന്നു. ടി ഡി പിക്ക് മൂന്ന് സീറ്റുകളാണ് ലഭിച്ചത്. കോൺഗ്രസ് സംപൂജ്യരായി മാറുകയും ചെയ്തിരുന്നു. വരുന്ന തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുമായുള്ള കൂട്ടുകെട്ട് ഗുണമാകുമോ എന്ന് കാത്തിരുന്ന് കാണാം.